ചില മോർണിംഗ് വൈബ്സ്. സിഗ്നൽ ഓൾറെഡി റെഡായി കഴിഞ്ഞിരിക്കുന്നു, പക്ഷേ വാഹനങ്ങൾ മുന്നോട്ട് പോകുന്നു. വലത് ഭാഗത്തേക്ക് തിരിയേണ്ടതിന് ഇടത് ഭാഗത്തു നിന്ന് വലത്തേക്ക് ക്രോസ് ചെയ്യുന്നു. മൂന്നാമതായി, റോഡിലേക്ക് എൻ്റർ ചെയ്യുന്നതിന് മുമ്പ് വാഹനങ്ങൾ വരുന്നുണ്ടോ എന്ന് നോക്കാതെ എൻ്റർ ചെയ്യുന്നു. ഈ മൂന്ന് കാണിച്ചിരിക്കുന്ന സീൻസും അപകടങ്ങൾ ഉണ്ടാക്കാൻ വളരെ സാധ്യതയുള്ളതാണ്. ഭാഗ്യവശാൽ ഈ മൂന്ന് സിറ്റുവേഷൻസിലും ഇപ്പോൾ അപകടങ്ങൾ സംഭവിച്ചിട്ടില്ല. ആദ്യത്തെ കേസിൽ ഓറഞ്ച് സിഗ്നൽ കാണിക്കുമ്പോൾ തന്നെ നമ്മുടെ വാഹനങ്ങൾ ഒരു സ്റ്റോപ്പിലേക്ക് വണ്ടി നിർത്തുവാൻ റെഡിയായി തന്നെ വേണം ഇരിക്കുവാൻ. റെഡ് സിഗ്നൽ ഉണ്ടായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ആ സമയത്ത് മറ്റ് ഭാഗങ്ങളിൽ ഗ്രീൻ സിഗ്നലായിരിക്കും. വാഹനങ്ങൾ റോഡ് ക്ലിയറാണ് എന്ന് കരുതി മുന്നോട്ട് വരാനും വണ്ടി കൊള വണ്ടികൾ കൊളൈഡാകാനും സാധ്യതയുണ്ട്. രണ്ടാമത്തെ കേസിൽ അതൊരു ജംഗ്ഷനാണ്. വലത് ഭാഗത്തേക്ക് തിരിയേണ്ട വണ്ടികൾ വലത് ഭാഗത്ത് വെയിറ്റ് ചെയ്യുന്നു. ഫ്രീ ലെഫ്റ്റ് ആയത് കാരണം ഇടത് ഭാഗത്തേക്കുള്ള വണ്ടികൾ വരുന്നു പോകുന്നു. ഈ രണ്ട് ബൈക്കും അവർക്ക് വലത് ഭാഗത്തേക്കാണ് തിരിയേണ്ടതെന്ന് നേരത്തെ തന്നെ അറിയാമായിരുന്നു. പക്ഷേ വൺ സിഗ്നൽ കിട്ടിക്കഴിഞ്ഞപ്പോൾ രണ്ട് വണ്ടികളും ഏകദേശം ഒരേ ലെവലിലായിരുന്ന കാരണം ഈ കാറിൻ്റെ ഡ്രൈവർക്ക് അത് ശ്രദ്ധിക്കാൻ സാധിച്ചിട്ടില്ല. ഇവർ പെട്ടെന്ന് മുന്നോട്ട് വന്നു വലത് ഭാഗത്തേക്ക് തിരിഞ്ഞപ്പോൾ വണ്ടികൾ കൊളൈഡാകാനുള്ള സാധ്യത വളരെ ഉണ്ടായിരുന്നു. ആ കാറ് ഒന്ന് സ്റ്റോപ്പ് സ്ലോ ഡൗൺ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാം. ഒരിക്കലും ഇടത് ഭാഗത്ത് നിന്ന് വലത് ഭാഗത്തേക്ക് ഒരു വാഹനത്തിൻ്റെ മുന്നിൽ കൂടെ ക്രോസ് ചെയ്യാൻ പാടില്ല. അത് അത് വാഹനങ്ങൾ തമ്മിൽ കൂട്ടിയിടിക്കുന്നതിൽ കൊണ്ടെത്തിക്കുകയുള്ളൂ. ഇനി മൂന്നാമത്തെ കേസിൽ വാഹനങ്ങൾ വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കാതെ റോഡിലേക്ക് എൻ്റർ ചെയ്യുകയാണ്. ആ വാഹനം അവിടെ തന്നെ ആയിരിക്കുമെന്ന് വിചാരിച്ചാണ് വാ റോഡിലൂടെ വാഹനങ്ങൾ മുന്നോട്ട് പോകുന്നത്, സൈഡിൽ കിടക്കുന്ന വാഹനം. പക്ഷേ അത് പെട്ടെന്ന് റോഡിലേക്ക് എൻ്റർ ചെയ്യുമ്പോൾ അത് ഒരു കൂട്ടിയിടിയിൽ എത്തിക്കാനുള്ള സാധ്യതകളുണ്ട്. ഇങ്ങനെയുള്ള അബദ്ധങ്ങൾ നമുക്ക് തിരക്കായിരിക്കാം. നമുക്ക് ഇപ്പോൾ പല ഡ്രൈവർമാർക്കും ഹൈപ്പർ ആക്ടിവിറ്റിയാണ്. അതായത് എപ്പോഴും എന്തെങ്കിലും ചെയ്തുകൊണ്ടേയിരിക്കുക, കാത്തിരിക്കാൻ പറ്റില്ല, ക്ഷമയില്ല. പക്ഷേ അതൊന്നും ഒരു റോഡിൽ ചെയ്യാവുന്ന കാര്യങ്ങളല്ല. റോഡിൽ എപ്പോഴും ക്ഷമയോടുകൂടിയും ശ്രദ്ധയോടുകൂടിയുമേ വാഹനങ്ങൾ ഓടിക്കാവുള്ളൂ. ശ്രദ്ധയോടുകൂടിയും മാന്യതയോടുകൂടിയുള്ള ഡ്രൈവിങ്ങാണ് നമ്മുടെ റോഡുകൾ കൾച്ചറുള്ളതാക്കുന്നത്. വളരെ സ്വസ്ഥമായ ഒരു ഡ്രൈവിങ് എത്ര ബ്യൂട്ടിഫുള്ളാണ്. ഡ്രൈവിംഗ് ആസ്വദിക്കാനും അതുവഴി മുന്നോട്ടുള്ള സമയം സ്വസ്ഥതയുള്ളതായിരിക്കുവാനും വളരെ ശ്രദ്ധയോടെയുള്ള ഡ്രൈവിങ് റോഡുകളിൽ നമ്മളെ സഹായിക്കും. അപ്പോൾ എല്ലാവരും ഈ വക കാര്യങ്ങൾ ശ്രദ്ധിച്ച് വേണം റോഡിൽ വാഹനങ്ങൾ ഓടിക്കുവാൻ.